ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. സിലബസ് പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ധനതത്വശാസ്ത്രത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ കേന്ദ്ര ബാങ്ക് ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ബാങ്കുകളുടെ ബാങ്ക്, സർക്കാരിൻ്റെ ബാങ്ക്, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, വായ്പകളുടെ നിയന്ത്രകൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ബാങ്കുകളുടെ ബാങ്ക്, സർക്കാരിൻ്റെ ബാങ്ക്, വിദേശ നാണയത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ, വായ്പകളുടെ നിയന്ത്രകൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന സ്ഥാപനം ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന സ്ഥാപനം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപം കൊണ്ടത് ഏത് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ Hilton Young Commission. Reserve Bank of India രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലെ ഹിൽട്ടൺ യങ് കമ്മീഷൻ്റെ ശുപാർശ പ്രകാരമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകൃതമാകാൻ കാരണമായ ആക്ട് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ Reserve Bank of India Act. Reserve Bank of India രൂപീകൃതമാകാൻ കാരണമായ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിന്. ഇന്ത്യയിൽ റിസർവ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഒന്നിനാണ്. റിസർവ് ബാങ്കിൻ്റെ സ്ഥാപിത മൂലധനം എത്രയായിരുന്നു? അഞ്ച് കോടി രൂപ. റിസർവ് ബാങ്കിൻ്റെ സ്ഥാപിത മൂലധനം അഞ്ച് കോടി രൂപയായിരുന്നു. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. റിസർവ് ബാങ്കിൻ്റെ ആദ്യകാല ആസ്ഥാനം കൊൽക്കത്തയായിരുന്നു. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? കടുവ. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള മൃഗം കടുവയാണ്. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം ഏതാണ്? എണ്ണപ്പന. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിലുള്ള വൃക്ഷം എണ്ണപ്പനയാണ്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്നിന്. റിസർവ് ബാങ്ക് ദേശസാൽക്കരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്നിനാണ്. ഇന്ത്യയിൽ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത് ഏത് ആക്ട് പ്രകാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ ബാങ്കിങ് റെഗുലേഷൻ ആക്ട്. ഇന്ത്യയിൽ ബാങ്കുകൾ പ്രവർത്തിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലെ ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പ്രകാരമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ.
റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രധാന ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? നോട്ട് അച്ചടിച്ചിറക്കൽ, വായ്പ നിയന്ത്രിക്കൽ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രധാന ധർമ്മങ്ങൾ നോട്ട് അച്ചടിച്ചിറക്കലും വായ്പ നിയന്ത്രിക്കലുമാണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡാണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത് നബാർഡാണ്. കേരളത്തിൽ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിൽ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം തിരു തിരുവനന്തപുരമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുതലാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ ആയത്. മുമ്പിത് ജൂൺ ഒന്ന് മുതൽ ജൂലൈ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയായിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം ഇപ്പോൾ കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ ആണ്. എന്നാൽ മുമ്പിത് ജൂലൈ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയായിരുന്നു. ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ, അതായത് I M എഫിൻ്റെ എക്സ്റ്റേണൽ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക് നിയമിതനായ മുൻ Reserve Bank of India governor ആരാണ്? Raghuram Rajan. International Monetary Fund, അന്താരാഷ്ട്ര നാണയനിധിയാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. ഇതിൻ്റെ എക്സ്റ്റേണൽ അഡ്വൈസറി ഗ്രൂപ്പിലേക്ക് നിയമിതനായ മുൻ Reserve Bank of India governor Raghuram രാജനാണ്. Reserve ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച സംരംഭമാണ് Utkarsh two thousand twenty two. Reserve ബാങ്കിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി ആരംഭിച്ച സംരംഭം ഏതാണ്? Utkarsh two thousand twenty two. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർ ബി ഐയുടെ മോണിറ്ററി മ്യൂസിയം നിലവിൽ വന്ന നഗരം ഏതാണ്? കൊൽക്കത്ത. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർ ബി ഐയുടെ, ആർ ബി ഐ എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മോണിറ്ററി മ്യൂസിയം നിലവിൽ വന്ന നഗരം കൊൽക്കത്തയാണ്. ഇന്ത്യയിൽ ഒരു രൂപ നോട്ടൊഴികെ എല്ലാ കറൻസി നോട്ടുകളും അച്ചടിച്ചിറക്കുന്ന സ്ഥാപനം ഭാരതീയ റിസർവ് ബാങ്ക് അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഒരു രൂപ നോട്ടൊഴികെ എല്ലാ കറൻസി നോട്ടുകളും അച്ചടിച്ചിറക്കുന്ന സ്ഥാപനം ഏതാണ്? ഭാരതീയ റിസർവ് ബാങ്കാണ്. പണനയം സംബന്ധിച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ബാങ്ക് ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. പണനയം സംബന്ധിച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ബാങ്ക് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ പണനയ കമ്മിറ്റി രൂപീകൃതമായത് ആർ ബി ഐയുടെ ഏത് ആക്ട് പ്രകാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സെക്ഷൻ നാൽപ്പത്തഞ്ചിൽ ഇസഡ് ബി. ഇന്ത്യയിൽ പണനയ കമ്മിറ്റി രൂപീകൃതമായത് ആർ ബി ഐയുടെ ഏത് ആക്ട് പ്രകാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ section forty five Z B.
പണനയ കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരിക്കും എപ്പോഴും? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവർണറായിരിക്കും. പണനയ കമ്മിറ്റിയുടെ ചെയർമാൻ എപ്പോഴും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവർണറായിരിക്കും. ഫണ്ടുകളുടെ അപര്യാപ്തത വരുമ്പോൾ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഫണ്ടിൻ്റെ പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്, അല്ലെങ്കിൽ റിപ്പോ റേറ്റ് എന്നൊക്കെ പറയും. ഫണ്ടുകളുടെ അപര്യാപ്തത വരുമ്പോൾ കേന്ദ്ര ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന ഫണ്ടിൻ്റെ പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു രാജ്യത്തെ കേന്ദ്ര ബാങ്ക് നിശ്ചിത പലിശ നിരക്കിൽ വാണിജ്യ ബാങ്കുകളിൽ നിന്നും കടം സ്വീകരിക്കുന്ന രീതിയാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്. രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു രാജ്യത്തെ കേന്ദ്ര ബാങ്ക് നിശ്ചിത പലിശ നിരക്കിൽ വാണിജ്യ ബാങ്കുകളിൽ നിന്നും കടം സ്വീകരിക്കുന്ന രീതിയാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? Sir Osborne Smith. Reserve Bank of ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ സർ ഓസ്ബോൺ സ്മിത്ത് ആയിരുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ സി ഡി ദേശ്മുഖാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ആരെന്ന് ചോദിച്ചാൽ സി ഡി ദേശ്മുഖാണ്. ഏറ്റവും കൂടുതൽ കാലം ആർ ബി ഐ ഗവർണറായിരുന്ന വ്യക്തി ആരാണ്? ബെനഗൽ രാമറാവു. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്ന വ്യക്തി ബെനഗൽ രാമറാവു ആണ്. ഏറ്റവും കുറച്ചു കാലം ആർ ബി ഐ ഗവർണറായി സേവനമനുഷ്ഠിച്ച വ്യക്തി ആരാണ്? അമിതാഭ് ഘോഷ്. ഏറ്റവും കുറച്ചു കാലം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായിരുന്ന വ്യക്തി അമിതാഭ് ഘോഷാണ്. ആർ ബി ഐ ഗവർണറായ ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തി ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. ആർ ബി ഐ ഗവർണറായിരുന്ന ശേഷം പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തി മൻമോഹൻ സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ആർ ബി ഐ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയേറ്റ മലയാളി ആരാണ്? പി വാസുദേവൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ആർ ബി ഐ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയേറ്റ മലയാളി പി വാസുദേവനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേറ്റ ആരാണ്? സ്വാമിനാഥൻ ജാനകിരാമൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണറായി ചുമതലയേറ്റത് സ്വാമിനാഥൻ ജാനകിരാമനാണ്. നിലവിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ആരാണ്? ശക്തികാന്തദാസാണ്. നിലവിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ ശക്തികാന്തദാസാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തഞ്ചാമത്തെ ഗവർണറാണ് ശക്തികാന്തദാസ്. പണപ്പെരുപ്പം കുറയ്ക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിച്ച നയമാണ് സ്റ്റാൻഡിംഗ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റി അഥവാ എസ് ഡി എഫ്. പണപ്പെരുപ്പം കുറയ്ക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രൂപീകരിച്ച നയം ഏതാണ്? Standing deposit facility. കാഴ്ച പരിമിതി ഉള്ളവർക്ക് കറൻസി നോട്ടുകളിലെ മൂല്യം തിരിച്ചറിയുന്നതിന് വേണ്ടി ആർ ബി ഐ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് മണി. പൂർണ്ണരൂപം മൊബൈൽ എയ്ഡഡ് not identifier എന്നാണ്. കാഴ്ച പരിമിതി ഉള്ളവർക്ക് കറൻസി നോട്ടുകളുടെ മൂല്യം തിരിച്ചറിയുന്നതിന് വേണ്ടി ആർ ബി ഐ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് മണി.
ഇതിൻ്റെ പൂർണ്ണരൂപം മൊബൈൽ എയ്ഡഡ് not identifier എന്നാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രചരണ പരിപാടികളുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? അമിതാഭ് ബച്ചൻ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രചരണ പരിപാടികളുടെ ബ്രാൻഡ് അംബാസിഡർ അമിതാഭ് ബച്ചനാണ്. ഇന്ത്യയിലെ ഡിജിറ്റൽ വൽക്കരണം വിലയിരുത്തുന്നതിനായി ആർ ബി ഐ തയ്യാറാക്കുന്ന സൂചികയാണ് ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇൻഡെക്സ്. ഇന്ത്യയിലെ ഡിജിറ്റൽ വൽക്കരണം വിലയിരുത്തുന്നതിനായി ആർ ബി ഐ തയ്യാറാക്കുന്ന സൂചികയാണ് digital payment index. Bank account വഴിയുള്ള ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി റിസർവ് ബാങ്ക് പുറത്തിറക്കിയ കാർട്ടൂൺ പുസ്തകമാണ് Raju and forty thieves. Bank account വഴിയുള്ള ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി റിസർവ് ബാങ്ക് പുറത്തിറക്കിയ കാർട്ടൂൺ പുസ്തകം ഏതാണ്? Raju and forty thieves. ഇന്ത്യയിലെ ബാങ്കുകളുടെ സേവനങ്ങളെ സംബന്ധിക്കുന്ന പരാതികൾക്ക് പരിഹാരം കാണുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നിലവിൽ വന്ന സംവിധാനമാണ് ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ. ഇന്ത്യയിലെ ബാങ്കുകളുടെ സേവനങ്ങളെ സംബന്ധിക്കുന്ന പരാതികൾക്ക് പരിഹാരം കാണുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നിലവിൽ വന്ന സംവിധാനമാണ് ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ ആർ ബി ഐയുടെ കീഴിൽ നിലവിൽ വന്ന പുതിയ ഓംബുഡ്സ്മാൻ സ്കീമാണ് Integrated Ombudsman Scheme two thousand twenty one. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ ആർ ബി ഐയുടെ കീഴിൽ നിലവിൽ വന്ന പുതിയ ഓംബുഡ്സ്മാൻ സ്കീമാണ് Integrated Ombudsman Scheme two thousand twenty one. ഇന്ത്യയിലെ ഓരോ ബാങ്കുകൾക്കും ആർ ബി ഐയിൽ ഒരു കറണ്ട് അക്കൗണ്ട് നൽകുന്ന റിസർവ് ബാങ്കിൻ്റെ ഒരു കോർ ബാങ്കിംഗ് സംവിധാനമാണ് ഇ ക്യൂബർ. ഇന്ത്യയിലെ ഓരോ ബാങ്കുകൾക്കും ആർ ബി ഐയിൽ ഒരു കറണ്ട് അക്കൗണ്ട് നൽകുന്ന റിസർവ് ബാങ്കിൻ്റെ ഒരു കോർ ബാങ്കിംഗ് സംവിധാനമാണ് ഇ കൂബർ. പണയ കമ്മിറ്റി തീരുമാനപ്രകാരം പണനയ ഉപാധികളിൽ ഏറ്റവും ഉയർന്ന നിരക്ക് ഏതിനാണ്? ബാങ്ക് നിരക്കിനാണ്. പണയ കമ്മിറ്റി തീരുമാനപ്രകാരം പണനയ ഉപാധികളിൽ ഏറ്റവും ഉയർന്ന നിരക്കുള്ളത് ബാങ്ക് നിരക്കിനാണ്. ഇന്ത്യയിൽ വിനിമയത്തിലുള്ള ഒരു രൂപ നോട്ടൊഴികെ മറ്റെല്ലാ നോട്ടുകളിലും ഒപ്പിടുന്ന ആരാണ്? Reserve Bank of India Governor. ഇന്ത്യയിൽ നിലവിൽ വിനിമയത്തിലുള്ള ഒരു രൂപ നോട്ടൊഴികെ മറ്റെല്ലാ കറൻസ് കറൻസികളിലും ഒപ്പിടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവർണറാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.